കുഞ്ഞാറ്റേ,
എന്തോ?
താൻ മൊജിറ്റോസ് കുടിച്ചിട്ടുണ്ടോ?
അതെന്താണച്ചേ?
മൊജിറ്റോസ് വേണോ? കുടിച്ചാലാ? കുടിക്കാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്താ അറിയോ? ഭയങ്കര ചൂടൊക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഒരു സാധാരണ കടയിലൊക്കെ പോയി കുടിക്കുന്ന ഒരു മൊജിറ്റോസ് നമുക്ക് സിമ്പിളായിട്ട് ഹോം മെയ്ഡായിട്ട് എങ്ങനെയാണെന്ന് ഉണ്ടാക്കി കൊടുക്കുക, ഉണ്ടാക്കി നമുക്ക് നോക്കാം. കുഞ്ഞാറ്റക്ക് മൊജിറ്റോസ് വേണോ?
ആ.
ഇഷ്ടമാണോ?
ഉം.
ചിന്നിന് ഇഷ്ടമാണോ അടി?
കുടിച്ചു നോക്കാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ. അപ്പോൾ ഇത് മൊജിറ്റോസ് ഉണ്ടാക്കാനായിട്ടില്ലേ, ആദ്യമേ തന്നെ നമ്മൾ പോയിട്ടില്ലേ ഇതേപോലത്തെ ഒരു കുപ്പി മേടിച്ചിട്ടുണ്ട് കേട്ടോ. കുപ്പി ഗ്ലാസ് ഞാൻ ലേഡീസ് സ്റ്റോറിൽ നിന്ന് മേടിച്ചത് 140 രൂപ ആയിട്ടുണ്ട് ഈ സാധനത്തിന് മേടിച്ചിട്ട്. പല സ്ഥലത്തും പല വിലയായിരിക്കും, എന്നാലും ഇപ്പം ഞാൻ വാങ്ങിച്ചപ്പോൾ 140 രൂപ. അപ്പോൾ ഇത് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 മിൻറ്റൽ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു നാരങ്ങ, പിന്നെ മാതള നാരങ്ങ. അപ്പോൾ നമുക്ക് ഇതാണ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നാരങ്ങ കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. ആ കട്ട് ചെയ്തോ. ഒരു നാരങ്ങ എടുത്തിട്ടില്ലേ, അത് നാലായിട്ടാണ് കട്ട് ചെയ്യണം കേട്ടോ. അതിങ്ങനെ 1 2 അങ്ങോട്ടൊന്ന് ഇതാ നാലാക്കിയടി. എത്ര എണ്ണം ഉണ്ട് കുഞ്ഞാറ്റത്? ഇപ്പം എത്ര എണ്ണം ഉണ്ട്?
ഏ?
ഇപ്പം എത്ര പീസ് ഉണ്ട് നാരങ്ങയുടെ?
നാല്.
4 പീസ് ഉണ്ടോ?
ഉം.
അപ്പോൾ ഓക്കെ. അത് കഴിഞ്ഞിട്ട് മാതള നാരങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതൊന്നങ്ങോട്ട് ഉതിർത്തെടുക്കണം. അപ്പം അതിന് വേണ്ടി മാതള നാരങ്ങ അങ്ങോട്ട് കട്ട് ചെയ്തോട്ടാ ചിന്നു. കത്തിക്ക് നല്ല മൂർച്ചയാണല്ലേ? ആ കൊള്ളാലോ, നല്ല അല്ലിയുള്ള ഇതാണല്ലോ മാതള നാരങ്ങയാണല്ലോ. ആഹാ,
തിന്നപ്പി.
അങ്ങനെ ഉണ്ടോ കുഞ്ഞാറ്റേ?
നല്ലതാ.
നല്ല മധുരം ഉണ്ടോ? ആഹാ, കലക്കം സാധനമല്ലോ. ഒരു മാതള നാരങ്ങ മേടിച്ചെന്നും പറഞ്ഞ് മൊത്തം കൂടി പൊളിച്ചെടുക്കണം കേട്ടോ. ആവശ്യമുള്ള സാധനം മാത്രം അതിൻ്റെ അകത്ത് ഇട്ടാൽ മതി. ഇപ്പം നമ്മ ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മാതള നാരങ്ങ, പിന്നെ നാരങ്ങ, മിൻറ്റ് ഒക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുടങ്ങാൻ പണി. ഈ സാധനമെല്ലാം കൂടെ നമ്മൾ ഈ കുപ്പിയിലേക്ക് നിറക്കാൻ പോണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടില്ലേ ആദ്യമേ തന്നെ നാരങ്ങാട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ.
നാരങ്ങ അതിൻ്റെ അകത്തോട്ടിട്ട് അത് ഈ നമ്മൾ മറ്റേ വീട്ടിലൊക്കെ മറ്റേ കല്ലിൽ ഈ കുരുമുളക് ഇടിച്ച് ചതക്കൂലേ, ആ സാധനമില്ലേ, എനിക്കതാണ് കിട്ടിയത്. ഇപ്പം കിട്ടുന്ന ആൾക്കാർ ഇതിനേക്കാളും സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ സുഖമായിട്ട് ചെയ്താൽ മതി. ഞാനിപ്പം ഇതിട്ടിട്ടത് കുപ്പിയുടെ വാവട്ടം കറക്റ്റ് ഇതിൻ്റെ സൈസായത് കാരണം ചതക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ ചതയാനുണ്ട്. അപ്പോൾ അങ്ങനെ ചതച്ചൊന്ന് എടുത്തേക്കണം കേട്ടോ. അവിടെ ഫുള്ള് നിറക്കും ഞാൻ അങ്ങോട്ട് മാത്രം നിറങ്ങാം. ആ പോണതൊക്കെ അങ്ങോട്ട് പോട്ടെ അങ്ങോട്ട്. ലാസ്റ്റ് മാതള നാരങ്ങയും കൂടി, മാതള നാരങ്ങ കൂടി ഫില്ല് ചെയ്തിട്ടില്ലേ, ഒന്നും കൂടി ഇങ്ങനെ ഇടിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ഇടി പൊടിയാണ്, അത്ര അങ്ങോട്ട് പൊടിയട്ടെ. ഇപ്പോൾ മാതള നാരങ്ങ ഇടിച്ച് ജ്യൂസാക്കി കിട്ടണം കേട്ടോ. കുഞ്ഞാറ്റേ മിൻറ്റ് അതിൻ്റെ അകത്തോട്ടിട്ടേ. അപ്പോഴത്തെ മിൻറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇടാനുള്ളത് ഐസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഐസ് എടുക്കാം. ഐസ് എടുക്കാം കുഞ്ഞാറ്റേ. ഓക്കെ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഇത് ഐസ് കുറച്ച് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അധികമൊന്നും വേണ്ട, കുറച്ച് മതി. അപ്പോൾ ഇത് അവസാനമായിട്ടുണ്ടല്ലോ നമ്മൾ സ്പ്രൈറ്റ് മേടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. സ്പ്രൈറ്റ് ഒഴിച്ച് നമ്മൾ അങ്ങോട്ടൊന്ന് സെറ്റാക്കാൻ പോണേ. കലാശക്കൊട്ട് പൊട്ടിക്ക് ചിഹ്നം അങ്ങോട്ട്. ഗ്യാസ് കുറവാണോ?
ഗ്യാസ് കുറച്ച് കുറവാ.
ഒഴിക്കങ്ങോട്ട്. ആഹാ, ഒഴിച്ചങ്ങോട്ട് ഫുള്ളായിക്കോ. ഒഴിച്ചോ, ഫുള്ളായിക്കോ, കുഴപ്പമില്ല. അപ്പം ഇത്രയും പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ അതിൻ്റെ അടപ്പിട്ടാണ് മൂടാം കേട്ടോ. മൂടിക്കോ. മോജിറ്റോസ് റെഡി ആയിട്ടുണ്ട്. കുടിച്ചാൽ മതിയല്ലോ.
ഓക്കെ, കുടിക്കാം കുഞ്ഞാറ്റെ, കുടിച്ചു നോക്കിയാലോ?
കുടിക്കാൻ കുഞ്ഞാറ്റേ?
ഉം. ഉം.
അപ്പൊ കുടിച്ചോ. ഇങ്ങനെയാണോ കുടിക്കണ?
കുടിക്ക.
എങ്ങനെയുണ്ട്?
ഉം.
എങ്ങനെയുണ്ട്?
നല്ലതാ, നല്ലതാ.
സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടാ? ചിന്നു കുടിച്ചു നോക്കിയിട്ടേ ഒന്ന്.
സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ട്? പൊളി സാധനമാണോ?
ഉം.
എങ്ങനെയുണ്ട്?
സ്പ്രൈറ്റിന്റെ നല്ല മധുരമുണ്ട്. നമുക്ക് വേറെ സെപ്പറേറ്റ് മധുരമൊന്നും ചേർക്കണ്ട.
വേണ്ടല്ലേ? അപ്പോൾ ഓക്കെ. അപ്പോൾ ഇത് ഉണ്ടാക്കിയ ആളെന്നുള്ള ഇതിൽ ഞാൻ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണേ കേട്ടോ. ആഹാ, സൂപ്പറാണല്ലോ. ഇതൊന്നും പറയാനില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്.
എനിക്ക് വേണം.
തരാ തരാ തരാ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ഇതേപോലെ ചൂട് കാലാവസ്ഥയിൽ നമ്മ വിഷമിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഇല്ലേ, ഈ സാധനം ഉണ്ടാക്കി അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ, ആഹാ സെറ്റാണ്. അപ്പോൾ മൊജിറ്റോസ് ഉണ്ടാക്കിയത് എല്ലാവരും കണ്ടല്ലോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന കാര്യമുള്ളൂ. സിമ്പിൾ സാധനമാണ്, പക്ഷേ ജാവ സിമ്പിളാണ്, പക്ഷേ പവർഫുള്ളാണ്. അതുപോലെ മൊജിറ്റോസ് വളരെ സിമ്പിളാണ്, പക്ഷേ എന്നാൽ പവർഫുൾ സാധനമാണ്. അപ്പോൾ പറ്റുന്ന ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടോ?
കുഞ്ഞാട്ടെ.
സോറി, അല്ല, മൊജിറ്റോസ് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പറഞ്ഞു കുഞ്ഞാറ്റേ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ആ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, ഈ പറഞ്ഞതൊന്ന് ചെയ്തേക്കണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.